നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter Miami ലൂയിസ് സുവാരസിനെ സൈൻ ചെയ്ത കാര്യം ഒഫീഷ്യലായിട്ട് അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതോടൊപ്പം ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്ന കാര്യം, അവരുടെ കോ ഓണറായിട്ടുള്ള David Beckham ഈ ഒരു സൈനിങ്ങിനോട് പ്രതികരിച്ചിട്ടുണ്ട്. Inter Miami ഒഫീഷ്യൽ വെബ്സൈറ്റിൽ തന്നെ ബെക്കാമിൻ്റെ പ്രതികരണം കൊടുത്തിട്ടുണ്ട്. ബെക്കാം പറയുന്നു, ഞങ്ങൾ വളരെയധികം ഡിലൈറ്റഡ് ആണ് ലൂയി സുവാരസിൻ്റെ ക്വാളിറ്റിയുള്ളൊരു പ്ലെയർ, അതുപോലെ കളിയോട് ഇത്രയധികം പാഷനുള്ളൊരു പ്ലെയർ, അദ്ദേഹം ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യുന്നതിൽ ഞങ്ങൾ വളരെയധികം ഡിലൈറ്റഡ് ആണ്. അദ്ദേഹം നമ്മുടെ സ്ക്വാഡിലേക്ക് ജോയിൻ ചെയ്യുമ്പോൾ ഇത് വളരെ ഇൻസ്പയറിംഗ് ആണ്. അത് നെക്സ്റ്റ് ജനറേഷന് വളരെ ഇൻസ്പയറിംഗ് ആയിരിക്കും. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഉറ്റുനോക്കുന്ന ഒരു കാര്യം, he take to the field with both former teammates and young players from our academy. അതായത് സുവാരസിൻ്റെ ഫോർമർ ടീമേറ്റ്സ് അവിടെയുണ്ട്, Leo Messi ഉണ്ട്, സെർജിയോ ബുസ്കറ്റ്സ് ഉണ്ട്, Jordi Alba ഉണ്ട്. അവരോടൊപ്പമാണ് കളിക്കളത്തിലേക്കൊപ്പം Inter Miami യുടെ അക്കാഡമിയിൽ നിന്നുള്ള പുതിയ യങ് പ്ലെയേഴ്സുമുണ്ട്. അവരോടൊപ്പം ചേർന്നുകൊണ്ട് കളിക്കളത്തിലേക്ക് Luis Suarez ഇറങ്ങുന്നത് തങ്ങൾ ഉറ്റുനോക്കുകയാണ് എന്നുകൂടി ഇപ്പോൾ David Beckham പറയുന്നു. ഫുട്ബോൾ ലോകവും ഉറ്റുനോക്കുന്ന കാര്യം അത് തന്നെയാണ്. Luis Suarez തൻ്റെ പഴയ കൂട്ടുകാർക്കൊപ്പം ജോഡി ആൽബക്കും സെർജിയോ ബുസ്കറ്റ്സിനും സർവോപരി കട്ടച്ചങ്കായ ലിയോ മെസ്സിക്കുമൊപ്പം കളിക്കളത്തിലേക്ക് ഇറങ്ങുന്ന നാൾ അതിപ്പോൾ ഇതാ അധികം വൈകില്ല. ഈ Inter Miami ജനുവരി മാസത്തിൽ നിരവധി ഫ്രണ്ട്ലി മത്സരങ്ങൾ കളിക്കുന്നുണ്ട്. ജനുവരി ഫെബ്രുവരി മാസങ്ങളിലായിട്ട് അൽ നസറിനെതിരെയും കളിയുണ്ട്. അപ്പോൾ ക്രിസ്ത്യാനോക്കെതിരെ Messi Suarez സഖ്യം ഒരുമിച്ചിറങ്ങുന്ന കാഴ്ചയൊക്കെ നമ്മൾ കാണാൻ പോവുകയാണ്. ഫുട്ബോൾ ലോകവും അത് കാത്തിരിക്കുകയാണ്. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.